Hello everyone, welcome back to another video. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് അടിപൊളി അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന കുറച്ച് സാൻഡൽസ് ആണ്. വെയർ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല സാൻഡൽസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോയിലോട്ടേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഇതുപോലെ ഒരു കള്ളി കള്ളി ആയിട്ടുള്ള ഒരു മോഡൽ, ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. ഈ ഡിസൈൻ വരുന്നത് ഇതുപോലെ ക്രോസ് ആയിട്ടാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു ചെരുപ്പിൻ്റെ കളറ് പറയുകയാണെങ്കിൽ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു നല്ല ഡാർക്ക് ഗ്രീനാണ്. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റുള്ള ചെരുപ്പാണ് ഇത്. ചെറിയ ഒരു ഹൈറ്റ് ഉണ്ട്, വലിയ ഹീല് പോലൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെരുപ്പ് തന്നെയാണ്. ഇത് ഇടുമ്പോളായാലും നല്ല കാലിന് നല്ല ഫിറ്റിംഗ് ആയിട്ട് നിൽക്കും കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ കളറ് വരുന്നുണ്ട്. ഇതിന് തന്നെ സെക്കൻഡ് കളറ് വരുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ബേബി പിങ്ക് കളറിലാണ് വരുന്നത്. ഈ ബേബി പിങ്ക് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ അപ്പുറവും ഒരുപോലെ ചേരുന്ന ഒരു കളറാണ് കേട്ടോ ഈ ഒരു ബേബി പിങ്ക് എന്ന് പറയുകയാണെങ്കിൽ. ബേബി പിങ്ക് മാത്രമല്ല, നമ്മൾ നേരത്തെ കാണിച്ച ഗ്രീനും അതുപോലെ തേർഡ് ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ബ്ലൂ ഒക്കെ എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ അപ്പുറവും നല്ലോണം ചേരും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റാണ് ഇതിന് വരുന്നത്. അതുപോലെ നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇത് ഇടുമ്പോഴൊക്കെ നല്ല അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു സാൻഡൽസിൻ്റെ റേറ്റ് വരുന്നത് 349 ആണ്. 349 രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് 6 to 10 ആണ്. 6 മുതൽ 10 വരെയാണ് ഈ ഒരു സാൻഡൽസിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ നല്ല അഫോർഡബിൾ റേറ്റിന് 399 രൂപയ്ക്ക് മാത്രം കിട്ടുന്ന ബാഗ്സൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബാഗിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ടോട്ട് ബാഗ്സും സ്ലിംഗ് ബാഗ്സും ഒക്കെ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുറേ മോഡൽസ്. അപ്പോൾ അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണാം. അതുപോലെ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന സാൻഡൽസിൻ്റെ മോഡൽ എന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെ ഒരു ബെൽറ്റായിട്ടുള്ള മോഡലാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഇതുപോലെ ബെൽറ്റായിട്ടിട്ട ഷൂസസൊക്കെ ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ബെൽറ്റ് റീഅഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഇതുപോലെയുള്ള സാൻഡൽസൊക്കെ ഒന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഹൈറ്റ് ഇതാ ഏകദേശം ഇത്ര വരുന്നുണ്ട്. അധികം പൊക്കവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. സാധാ ഒരു സാൻഡൽസാണ്, ഹീലായിട്ടൊന്നും വരുന്നൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ നമ്മൾ ഫൂട്ട് വെക്കുന്ന ഭാഗത്തുള്ളത് ഒരു വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഒരു തിളക്കമുള്ള ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ബ്ലൂ ബെൽറ്റിൻ്റെ ഒപ്പരം ഈ വൈറ്റ് ഇത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഈ ചെരുപ്പും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെരുപ്പാണ്. അതുപോലെ സ്ലിപ്പാവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല ഗ്രിപ്പുള്ള ഒരു ചെരുപ്പാണ്. അതിന് നെക്സ്റ്റ് കാണിക്കുന്നത് ഇതുപോലെയുള്ള ഒരു പിങ്ക് കളറിലുള്ള ഒരു ചെരുപ്പാണ്. ഇതും നമുക്ക് ഈ ബെൽറ്റ് റീഅഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളെ കാലിൻ്റെ വലുപ്പം വീതിയും അനുസരിച്ച് ഇത് മാറ്റി ഇട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചെരുപ്പാണിത്. ഇതിൻ്റെ സോളിൻ്റെ കളറ് പറയുകയാണെങ്കിലും പിങ്ക് തന്നെയാണ്, വേറെ കളറൊന്നുമില്ല. ഞാൻ ആദ്യം കാണിച്ചതിൻ്റെ സോളിൻ്റെ കളറാണ് വൈറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ഇതുപോലെയുള്ള ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ബെൽറ്റൊക്കെ വരുന്ന ഒരു സാൻഡലാണ്. ഇതിൻ്റെ സോൾ കളറാണെങ്കിൽ ഒരു ചെറിയൊരു ക്രീം കളറിലാണ് വരുന്നത്. ക്രീം കളറിൽ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഈ ബ്രൗൺ കാണാനായിട്ട്. ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് തന്നെ നാലാമത്തെ കളറ് കൂടി കാണാം. നാലാമത്തെ കളർ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് കളേഴ്സാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ. അതുപോലെ തന്നെ നമ്മളെ കാലിൻ്റെ വീതിക്കനുസരിച്ച് ബെൽറ്റൊക്കെ നമ്മൾ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നല്ല ഒരു അടിപൊളി ചെരുപ്പ് തന്നെയാണിത്. അതും ഇതിൻ്റെ റേറ്റ് അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 349 ആണ്. 349 രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസസും അവൈലബിൾ ആയിട്ടുള്ളത് 6 മുതൽ 10 വരെയാണ്. 6 to 10 വരെയാണ് സൈസസ് ഉള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ രണ്ട് മോഡൽസിൽ നിന്ന് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടമായ കളറും ഏറ്റവും ഇഷ്ടമായ മോഡലും ഒക്കെ പറയണേ. അപ്പോൾ ഇതുപോലെ ഒത്തിരി സാൻഡൽസും അതുപോലെ പാർട്ടി വെയർ ആയിട്ടുള്ള ഷൂസസും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലും വെയിലത്തും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ സാൻഡൽസും ഷൂസസും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിന് ഒരു സബ്സ്ക്രൈബ് തരണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.